നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സി എസ് നമ്മുടെ അവൻ്റെ പേര് ഞാൻ മറന്നുപോയി. നമുക്ക് ഒരുപാട് ഒരുപാട് സിനിമകൾ റെക്കമെൻഡ് ചെയ്ത് തന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് അവൻ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു കമൻറ്റിൽ ഒരു സിനിമയെക്കുറിച്ചിട്ട് പറയുണ്ടായി. overload ഒരു യുദ്ധ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമയായിട്ടാണ് എനിക്ക് ആദ്യം ഇത് കണ്ട സമയത്ത്, എൻ്റെ പോസ്റ്ററൊക്കെ കണ്ട സമയത്ത് എനിക്ക് തോന്നിയത്. പിന്നെ വേറെ കുറച്ച് പോസ്റ്റർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരു സോംബി ഫിലിമാണോ എന്ന്. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു സിനിമ. ഒരു സംഭവ കഥയൊന്നുമല്ല, ഈ ഒരു നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നടക്കുന്ന കുറച്ച് ഒരു വെറൈറ്റി സംഭവത്തിൻ്റെ ആസ്പദമാക്കിയ ഒരു സിനിമയാണ് overload എന്ന സിനിമ. അപ്പോൾ അതിനു മുമ്പേ ഇത് ഞാൻ Amazon ഇൽ നിന്ന് കഴിഞ്ഞ ദിവസം വാങ്ങിയ ഒരു ഹൂഡിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ബാക്കിൽ സ്റ്റിക്കറൊക്കെ ഉണ്ട്, വലിയ സ്റ്റിക്കറൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ Amazon ബൈ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് വരുമ്പോൾ overload സിനിമ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഹിറ്റ്ലർ ഈ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അദ്ദേഹത്തിൻ്റെ പടയാളികളെ, ജർമ്മൻ പടയാളികളെ എല്ലാവരെയും ഒരു സൂപ്പർ ഹ്യൂമൻസ് ആക്കാനായിട്ട് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ ചെയ്തിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നും അറിയില്ല. അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനെ ആസ്പദമാക്കിയിട്ട് ഒരു സാങ്കല്പിക കഥ മാത്രമാണ് overload എന്ന ഈ ഒരു സിനിമ. ഇത് നടന്ന കഥയൊന്നുമല്ല. ജർമ്മൻ സൈന്യം ഒരു പ്രദേശം മുഴുവൻ കീഴടക്കിയിട്ട് അവിടെയുള്ള ആളുകളെ മുഴുവനായിട്ട്, ഒരു ഗ്രാമത്തിലെ ആളുകളെ മുഴുവനായിട്ട് ഈ ഇത്തരം ഒരുപാട് പിടിച്ചുകൊണ്ട് പോയിട്ട് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അമേരിക്കൻ പട്ടാളം അവിടേക്ക് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട്, അവരെ തറ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് എത്ത് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ ഈ വിമാനത്തിൽ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പോച്ചിങ്കിയിലൊക്കെ ലാൻഡ് ചെയ്യുന്നത് പോലെ ലാൻഡ് ചെയ്തിട്ട് ആ ഒരു യുദ്ധമുഖത്ത് ഇറങ്ങി അവിടെയുള്ള പട്ടാളക്കാരെ മുഴുവൻ തോൽപ്പിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ആർമി മൊത്തമായിട്ട് പോകുന്നത്. പക്ഷേ ഈ ഒരു ആർമി ബാറ്റിൽ ഗ്രൗണ്ടിൻ്റെ മുകളിലെത്തിയ സമയത്ത് താഴെ നിന്ന് ഒരുപാട് പീരങ്കികളും വെടിയുണ്ടകളും ഒക്കെ ഇവരുടെ വിമാനം തകർത്ത് കളഞ്ഞു. അതിൽ നിന്നും അഞ്ച് സൈനികർ മാത്രം രക്ഷപ്പെടുകയാണ്. നമ്മുടെ നായകനും നായകൻ്റെ ബോസും, ബോസല്ല കമാൻഡറും മറ്റ് ആർമി ഒരു കുറച്ചുകൂടെ വിജിലൻ്റായിട്ട് പോരാട്ട വീര്യമുള്ള ഒരു നാല് പേരും കൂടെ ഈ ഒരു ബാറ്റിൽ ഗ്രൗണ്ടിൽ വീഴുകയാണ്. അങ്ങനെ ഒരു കാടാണ്. കാടിനുള്ളിൽ നിന്ന് അവർക്ക് അപകടം പതിയിരിക്കുന്നുണ്ട്. കുഴിബോംബുകളും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, മൈൻസുകളൊക്കെ വെച്ചിട്ടുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടെ ജർമ്മൻ പട്ടാളത്തിൻ്റെ കയ്യിൽ പെടാതെ അവർ നടന്ന് നീങ്ങുമ്പോഴാണ് അവിടെ ആ കാട്ടിൽ വെച്ചിട്ടൊരു പെൺകുട്ടിയെ അവർ കാണുന്നത്. അങ്ങനെ അവളുടെ സഹായത്തോടുകൂടെ, ആദ്യം അവളൊരു കള്ളിയാണ്, അവർ മോഷണമൊക്കെ നടത്തി ജീവിക്കുന്ന ഒരു പെണ്ണാണ്. അവളുടെ സഹായത്തോടു കൂടെ, അവൾക്കും അവളുടെ ഗ്രാമത്തിൽ ഈ ജർമ്മൻ സൈന്യം തമ്പടിച്ച് നിൽക്കുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് അവളുടെ സഹായത്തോടു കൂടെ തന്നെ ഈ ആർമി മൊത്തമായിട്ടും ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ്, ഛേ കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പരീക്ഷണ ലാബ് എന്ന് പറയാം. ഒരു പള്ളിയെ മൊത്തമായിട്ട് ഈ ജർമ്മൻ സൈന്യം ഏറ്റെടുത്തിട്ട് ഈ പള്ളിയുടെ മുകളിൽ ഒരു റേഡിയോ ടവർ ഉണ്ട്. ആ റേഡിയോ ടവർ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ആർമി മൊത്തമായിട്ട് അവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അവിടെ എത്തിയ സമയത്താണ് അവർക്ക് മനസ്സിലായത് ഈ റേഡിയോ ടവർ മാത്രമല്ല പ്രശ്നം, അവിടെ വേറെ കുറേ സംഭവങ്ങൾ ആരും അറിയാതെ, പുറം ലോകം അറിയാതെ ഈ ജർമ്മൻ സൈന്യം, ജർമ്മൻ സയൻറ്റിസ്റ്റുകൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് മരിച്ച ആളുകളാണെങ്കിൽ പോലും അവരെയൊക്കെ ഈ ലാബിലേക്ക് കൊണ്ടുവന്ന് ഒരു സിറം കണ്ടുപിടിച്ച് അത് കുത്തിവെച്ച് ഇവരെ എല്ലാവരും സോംബി വാരിയേഴ്സ് ആക്കി മാറ്റുക, ഒരു സോൾജിയേഴ്സ് ആക്കി മാറ്റുക, എന്നിട്ട് യുദ്ധമുഖത്തേക്ക് അയച്ചു വിടുക. കാരണം ഇവരെ എത്ര വെടിവെച്ചാലും ഇവർ മരിക്കൂല. അപ്പോൾ അങ്ങനെയുള്ള കുറേ സോംബികളുമായിട്ട് പിന്നീട് നമ്മുടെ അമേരിക്കൻ പട്ടാളത്തിന് ഏറ്റുമുട്ടേണ്ടി വരുന്നു. കിടിലൻ സിനിമ. ഒരു ഞാൻ ആദ്യം വിചാരിച്ചതൊരു സംഭവകഥയായിരിക്കും, ഇതിൻ്റെ അവസാനം എഴുതി കാണിക്കും ഇൻസ്പയർഡ് ബൈ ട്രൂ ഇൻസിഡൻസ് എന്നൊക്കെ എഴുതി കാണിക്കുന്നൊക്കെ വിചാരിച്ചു. പക്ഷേ സിനിമ ഇങ്ങനെ പോയി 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 വന്നപ്പോഴാണ്, സോംബികളൊക്കെ വരാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ ഇത് ഒരു ഡ്രാമാറ്റിക് സിനിമയാണ്, ഒരു സാങ്കല്പിക കഥയാണ് എന്ന് മനസ്സിലായത്. ത്രില്ലടിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഒരുപാട് സൗണ്ട് എഫക്ട്സുകളും ഒരു നമ്മളും ആ ഒരു പട്ടാളത്തിൻ്റെ കൂടെ പോയിട്ട് ആ ഒരു ബാറ്റിൽ ഗ്രൗണ്ടിൽ നിന്ന് എല്ലാവരെയും തോൽപ്പിക്കുന്ന രീതിയിലുള്ള കുറേ സിനിമകളൊക്കെ ഇല്ലേ, അതേപോലെ നമുക്ക് തോന്നുന്ന ഒരു സിനിമയാണ് overload എന്ന, അതേപോലെ എനിക്ക് തോന്നിയ ഒരു സിനിമയാണ് overload എന്ന ഈ ഒരു സിനിമ. ഇത് അപ്പോൾ ഇത് റെക്കമെൻഡ് ചെയ്ത് തന്ന നമ്മുടെ സി എസ് ചങ്ക്, അവൻ്റെ പേര് ഞാൻ വിട്ടുപോയി, അഭിജിത്ത് അങ്ങനെ എന്തോ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. സിനിമ റെക്കമെൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒറിജിനൽ പേരല്ല, ഇമെയിൽ I ഡിയിലെങ്കിലും ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണേ, എനിക്ക് വീഡിയോ വരുമ്പോൾ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ overload എന്ന സിനിമ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു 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 ആർമി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ഷൻ സിനിമയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക, അതിൻ്റെ ക്ലൈമാക്സിലേക്കൊക്കെ കിടിലൻ കിടിലൻ ഫൈറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ. അപ്പോൾ ഈ ഈ ഈ ഡ്രസ്സ് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് വാങ്ങാം. താഴെ ഞാൻ ബൈ ലിങ്കും കൊടുത്തേക്കാം. Amazon ഇൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നാളെ കാണാം. ബൈ.